അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കുടംപുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുമുണ്ട്.
ഒന്ന് പോയേ ഉമ്മി, ഇത് അയിലയും കരിമീനും ഒന്നും അല്ല കേട്ടോ. ഇത് നമ്മളെ കൊല്ലക്കാരുടെ സ്വന്തം ചാള. ഒരു വെറൈറ്റി സ്റ്റൈലുള്ള ചാള വറുത്തതായാലോ? എന്നാൽ തുടങ്ങാം. കഴുകിയെടുത്ത ചാളയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ആയിട്ട് നമ്മുടെ സ്പെഷ്യൽ ഐറ്റം കോൺഫ്ലോർ, അത് ആവശ്യത്തിനായി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഇട്ടാലും കുഴപ്പമില്ല. ചേർത്ത് നല്ലപോലെ പുരട്ടി വെക്കാം. മീൻ ചാളയിൽ നെയ്യുണ്ട് കേട്ടോ, അരപ്പ് പിടിക്കാത്തത്. എന്നാലും വറുത്തെടുക്കുമ്പോൾ സൂപ്പറായിരിക്കും. പിന്നെ നമ്മൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എല്ലാവരും ട്രൈയും കൂടെ ചെയ്ത് നോക്കൂ. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ ഒന്ന് പുറത്ത് തരണേ.